എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 22-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. ജെറൂസലേമിന്റെ അകൃത്യങ്ങൾ. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, നീ വിധിക്കുകയില്ലേ? രക്തപങ്കിലമായ ഈ നഗരത്തെ നീ വിധിക്കുകയില്ലേ? എങ്കിൽ അവളുടെ മ്ലേച്ഛതകൾ അവളെ അറിയിക്കുക. നീ അവളോട് പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, രക്തച്ചൊരിച്ചിൽ നടത്തി നിന്റെ വിധിദിനം ആസന്നമാക്കുകയും വിഗ്രഹങ്ങൾ നിർമ്മിച്ച് തന്നെത്താൻ അശുദ്ധമാക്കുകയും ചെയ്യുന്ന നഗരമേ, നീ ചൊരിഞ്ഞ രക്തത്താൽ നീ കുറ്റവാളികളായി തീർന്നിരിക്കുന്നു. നീ നിർമ്മിച്ച വിഗ്രഹങ്ങളാൽ നീ അശുദ്ധയായിരിക്കുന്നു. നിന്റെ ദിനം, നിന്റെ ആയുസ്സിന്റെ അവസാനം നീ തന്നെ വിളിച്ചു വരുത്തിയിരിക്കുന്നു. ആകയാൽ ഞാൻ നിന്നെ ജനതകൾക്ക് നിന്ദാ വിഷയവും എല്ലാ രാജ്യങ്ങൾക്കും പരിഹാസപാത്രവും ആക്കിയിരിക്കുന്നു. അടുത്തും അകലെയുമുള്ള എല്ലാവരും കുപ്രസിദ്ധിയും പ്രക്ഷുബ്ധമായ നിന്നെ അധിക്ഷേപിക്കും. ഇസ്രായേൽ രാജാക്കന്മാർ തങ്ങളുടെ ശക്തിക്കൊത്ത് നിന്നിൽ രക്തച്ചൊരിച്ചിൽ നടത്തി. നിന്നിൽ മാതാപിതാക്കന്മാർ നിന്ദിക്കപ്പെട്ടു, പരദേശികൾ കൊള്ളയടിക്കപ്പെട്ടു, അനാഥരും വിധവകളും ദ്രോഹിക്കപ്പെട്ടു. നീ നിന്റെ വിശുദ്ധ വസ്തുക്കളെ നിന്ദിച്ചു, എന്റെ സാബത്തുകൾ അശുദ്ധമാക്കി. രക്തച്ചൊരിച്ചിലിന് ഇടവരുത്തുന്ന അപവാദം പറഞ്ഞു നടക്കുന്നവരും പൂജാഗിരികളിൽ വച്ച് ഭുജിക്കുന്നവരും നിന്നിലുണ്ട്. നിന്റെ മധ്യേ ഭോഗാസക്തി നടമാടുന്നു. അവിടെ അവർ പിതാക്കന്മാരുടെ നഗ്നത അനാവരണം ചെയ്യുന്നു. ആർത്തവം കൊണ്ട് അശുദ്ധരായ സ്ത്രീകളെ സമീപിക്കുന്നു. നിന്നിൽ അയൽവാസിയുടെ ഭാര്യയുമായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നവരുമുണ്ട്. മരുമക്കളെ പ്രാപിച്ച് അശുദ്ധരാകുന്നവരുമുണ്ട്. സ്വന്തം പിതാവിൽ നിന്ന് ജനിച്ച സഹോദരിയെ അശുദ്ധമാക്കുന്നവരുണ്ട്. നിന്നിൽ രക്തം ചിന്തുന്നതിനായി കോഴ വാങ്ങുന്നവരുണ്ട്. നീ പലിശ വാങ്ങുകയും ലാഭമുണ്ടാക്കുകയും അയൽക്കാരനെ ഞെരുക്കി സമ്പത്തുണ്ടാക്കുകയും ചെയ്യുന്നു. നിന്നെ നീ വിസ്മരിച്ചിരിക്കുന്നു, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ആകയാൽ നീ നേടിയ കൊള്ള ലാഭത്തെയും നീ ചൊരിഞ്ഞ രക്തത്തെയും പ്രതി ഞാൻ മുഷ്ടി ചുരുട്ടുന്നു. ഞാൻ നിന്നോട് എതിരിടുമ്പോൾ നിന്റെ ധൈര്യം നിലനിൽക്കുമോ? നിന്റെ കരങ്ങൾ ബലവത്തായിരിക്കുമോ? കർത്താവായ ഞാനാണ് ഇത് പറയുന്നത്.
ഞാൻ അത് നിറവേറ്റുകയും ചെയ്യും. നിന്നെ ജനതകളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ ചിതറിച്ചുകൊണ്ട് നിന്റെ അശുദ്ധി ഞാൻ തുടച്ചു മാറ്റും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എസക്കിയേൽ പ്രവാചകൻ അടിമത്വം വരുന്നതിന് മുമ്പ് ജനതകളുടെ മുമ്പിലേക്ക് ചെന്ന് എണ്ണി എണ്ണി പാപങ്ങൾ പറയുകയാണല്ലോ. വിഗ്രഹങ്ങളുടെ മുമ്പിൽ രക്തച്ചൊരിച്ചിൽ നടത്തിയത്, വിശുദ്ധ വസ്തുക്കൾ നിന്ദിച്ചത്, പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിച്ചത്, ഭോഗാസക്തി, വ്യഭിചാരം, മ്ലേച്ഛതകൾ, അയൽക്കാരനെ ഞെരുക്കിയത്, അയൽക്കാരനെ ഞെരുക്കി സമ്പത്തുണ്ടാക്കിയത്, കൊള്ള ലാഭം, ഇങ്ങനെയുള്ള പാപങ്ങളെല്ലാം ചെയ്ത് അശുദ്ധരായ ജനത്തെ ദൈവമേ അങ്ങ് ചിതറിച്ചു കളയുന്നതായിട്ട് മുൻകൂട്ടി എസക്കിയേൽ പ്രവാചകൻ പറഞ്ഞ വചനങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. ചിതറിക്കാതിരിക്കണമെങ്കിൽ, രക്ഷപ്പെടണമെങ്കിൽ സത്യത്തിൻ്റെ പാതയിലേക്ക് കടന്നു വരുവാൻ ആഹ്വാനം ചെയ്യുന്നതോർത്ത് നന്ദി പറയുന്നു. ഇന്നും ഞങ്ങളുടെ സമൂഹങ്ങളിൽ ഈ പാപങ്ങളൊക്കെയുണ്ട്. എസക്കിയേൽ പ്രവാചകൻ ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പ് പറഞ്ഞ ഈ വചനങ്ങളെല്ലാം ഓർത്ത് മനസ്തപിക്കാനും പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വരുവാനും എമ്മാനുവേലിനെ ഹൃദയത്തിൽ സ്വീകരിക്കാനും മനസ്സിൽ സ്വീകരിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അതിനുവേണ്ടുന്ന സമൃദ്ധമായ അനുഗ്രഹം അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ദൈവവചനം പങ്കുവെക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം പഠിക്കുമ്പോൾ, വചനം കൊടുക്കുമ്പോൾ നമ്മൾ വളരും. പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളായി നമ്മുടെ ശരീരങ്ങൾ മാറും. ആത്മാവിൻ്റെ നിറവിനായിട്ട് വചനം പഠിക്കാം, വചനം നമ്മുടെ ഹൃദയസ്ഥമാക്കാം. ദൈവമേ നന്ദി.